V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad. Phone nine seven four seven six four five triple zero.
റോഡിലെ കുഴിയിൽ വീണ് നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ മറിഞ്ഞ് വിദ്യാർത്ഥിനി മരിച്ചു. പാണ്ടിക്കാട് വളരാടിലെ കൊപ്പത്ത് ഷിബിലിയുടെ മകൾ ഹവാസിയയാണ് മരിച്ചത്. പാണ്ടിക്കാട് ടൗൺ ജി എൽ പി സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഹവാസിയ. തിങ്കളാഴ്ച രാത്രി പത്തേ മുപ്പതോടെ കക്കുളത്ത് വെച്ചാണ് അപകടം. കിഴക്കേ പാണ്ടിക്കാട് ഭാഗത്തുനിന്ന് വളരാടിലേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയാണ് അപകടത്തിൽപ്പെട്ടത്. റോഡിലെ കുഴിയിൽ ചാടിയ ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ഉടൻ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടു. ഒപ്പമുണ്ടായിരുന്നവർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഒലിപ്പുഴ മുതൽ പാണ്ടിക്കാട് വരെ റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. വെള്ളം നിറഞ്ഞ കുഴികളിൽ ചാടി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.